അനവധാനതയോടെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓരോ വിഷയത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കുന്നു. നിരന്തരം പ്രോട്ടോകോൾ ലംഘിക്കുന്നു. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നു. ഗവർണർ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ അനിവാര്യമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. താൻ കേരളത്തിലെ ഗവർണറാണ് എന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ മറന്നുപോയി. അനവധാനതയോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഗവ- ഗവർണര് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലെത്തുകയാണ്. അദ്ദേഹം കേരളത്തിലെ ഗവർണറാണ് എന്ന കാര്യം തന്നെ മറന്നുപോവുകയാണ്. നൽകാത്ത പേരുകൾ എവിടുന്നാണ് ചാൻസലർക്ക് കിട്ടുന്നത്? മറ്റ് യോഗ്യതകളെല്ലാം തള്ളി ആർ എസ് എസ് ആണ് എന്ന യോഗ്യത മാത്രം അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം നിയമനം നടത്തിയത്.
അവർക്കെതിരെ വളരെ മോശം ഭാഷയാണ് ഗവർണർ ഉപയോഗിക്കുന്നത്. ആ രീതിയിലാണോ ഒരു പൊതുപ്രവർത്തകനായിരുന്ന ആൾ പ്രക്ഷോഭത്തെ കാണേണ്ടതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഈ പ്രതിഷേധിക്കുന്നവരുടെ നേരെ എങ്ങനെയാണ് ഇത്ര പരുഷമായ വാക്കുകൾ ഒരു ഗവർണർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് പറയാൻ കഴിയുന്നത്? എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? അങ്ങനെ ആ രീതിയിലാണോ ഒരു സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകനായിരുന്നയാൾ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നത് എന്ന് അത് ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം അദ്ദേഹം സ്വീകരിച്ച എല്ലാ നടപടികളും നിങ്ങൾ നോക്കൂ. ആ വസ്തുത ശരിവെക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളല്ലേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്?
എല്ലാ സാധാരണ രീതികളും പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ഇടപെടൽ വിഷയത്തിൽ അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Pathanamthitta.